അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു അസ്സലാമു അലാ റസൂലുള്ളാഹ്. റസൂലുള്ളാഹിയുടെ ജന്മദിനമായ റബീഉൽ അവ്വൽ മാസത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. റബീഉൽ അവ്വൽ മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവാണ് ഇന്ന് മഗ്‌രിബിന് ശേഷം മുതൽ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഒരുപാട് പവിത്രതകളുള്ള ഒരു ദിവസമാണല്ലേ വെള്ളിയാഴ്ച രാവ് എന്ന് പറയുന്നത്. ഒരുപാട് പവിത്രതകളുണ്ട്. നമ്മൾ ഈ റബീഉൽ അവ്വൽ മാസത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച മാസമാണ്. ഈ ഒരു മാസത്തെ നമ്മൾ സ്വലാത്ത് കൊണ്ടും മൗലൂദ് പാരായണം കൊണ്ടും നിറയ്ക്കണം. നമ്മൾ മൗലൂദ് പാരായണം എപ്പോഴും അധികം ചെല്ലാം മഗ്‌രിബിന് ശേഷമായിരിക്കും. ആ ഒരു സമയത്ത് നമ്മളെ കുഞ്ഞു മക്കളെയും കൂടി വിളിച്ചിരുത്തുക. കുറച്ച് മടിയൊക്കെ ഉണ്ടാവും, എന്നാലൊരു സ്കൂളൊക്കെ പൂട്ടിയൊരു സമയമാണല്ലോ. അവരെ വിളിച്ചിരുത്തിയിട്ട് അവർക്ക് എന്തെങ്കിലും മധുരം ഉണ്ടാക്കി കൊടുക്കണം, ചീരണി ഉണ്ടാക്കണം. എന്നിട്ട് ഈ ഒരു മൗലൂദൊക്കെ പാരായണം ചെയ്ത് കഴിഞ്ഞിട്ട് അവർക്ക് കൊടുക്കുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും. അതിലൊരു ബർക്കത്താണ്, വീട്ടിലൊരു സന്തോഷമാണ് എല്ലാവരും കൂടി നിന്നിട്ട് ഒരുമിച്ച് കഴിക്കുമ്പോൾ. ഇൻഷാ അല്ലാഹ് എൻ്റെ വിഷയം അതല്ല. ഇന്നത്തെ ദിവസത്തിൽ നിങ്ങൾക്ക് മഗ്‌രിബിൻ്റെ ശേഷം ചൊല്ലാൻ വേണ്ടിയിട്ട് ഞാനൊരു സ്വലാത്തിനെ പറഞ്ഞു തരാം. നിങ്ങൾക്ക് എന്ത് വലിയ ആഗ്രഹം ഉണ്ടെങ്കിലും, എന്ത് രോഗം കൊണ്ട് നിങ്ങൾ കുറേ നാളായിട്ട് ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിലും, നിങ്ങൾ പൂർണ്ണ വിശ്വാസത്തോടെ അള്ളാഹുവിൻ്റെ റസൂലിന് നിങ്ങൾക്ക് വിശ്വാസമില്ലേ, ആ ഒരു വിശ്വാസത്തിൽ അള്ളാഹുവിൻ്റെ റസൂലിനെ തവക്കലാക്കിയിട്ട് പഠിച്ച റബ്ബിനോട് ചോദിക്കുക. എന്നിട്ട് ഈ ഒരു സ്വലാത്തിനെ നിങ്ങൾ എന്ത് ചെയ്യണം, മുന്നൂറ് തവണ നിസ്കാരപ്പായയിലിരുന്നിട്ട് മഗ്‌രിബിൻ്റെ ശേഷം ചൊല്ലിക്കോ. ഒരു എണ്ണം തെറ്റിപ്പോകരുത്, എണ്ണം തിട്ടപ്പെടുത്തിയിട്ട് നിങ്ങൾ ചൊല്ല്. ഇൻഷാ അല്ലാ നിങ്ങൾ എത്ര വലിയ ആഗ്രഹമാണെങ്കിലും ഈ റബീഉൽ അവ്വൽ മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് പഠിച്ച റബ്ബ് നിങ്ങൾക്ക് സാധിച്ചു തരും. സ്വലാത്തിന് നമുക്ക് എപ്പോൾ വേണമെങ്കിലും ചെല്ലല്ലേ, കുറേ സ്വലാത്തുകളുണ്ട്. സ്വലാത്ത് നമ്മൾ വീട്ടിൽ അടുക്കളയിലൊക്കെ പണിയെടുക്കുന്ന സമയത്തൊക്കെ നമുക്ക് സ്വലാത്തില്ല, അത് നമ്മളെ മനസ്സിൽ നിന്ന് വരണം നമുക്ക് ചൊല്ലാനുള്ള. നമ്മൾ പാട്ടൊക്കെ പാടി നിൽക്കുന്ന ആ ഒരു സമയം കൊണ്ട് സ്വലാത്തിനെ സ്വലാത്തിന് നമുക്ക് എന്ത് രീതിയിൽ വേണമെങ്കിലും ചൊല്ലാലോ, പാട്ട് പോലെ ചൊല്ലാം ഒക്കെ ചൊല്ലി നോക്ക്, ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്. രാ നമ്മൾ അടുക്കളയിൽ കുക്ക് ചെയ്യുന്ന സമയത്തൊക്കെ സ്വലാത്തിന് ചൊല്ലിക്കും. നമ്മൾ പഠിച്ച റബ്ബ് സ്വലാത്ത് ചെല്ലുന്നവർക്കുള്ള പ്രതിഫലം എന്താണെന്ന് ഒരുപാടുണ്ട്, പറഞ്ഞാൽ തീരൂല. നമ്മൾ മാഷറയിൽ അതികഷ്ടമായി നിൽക്കുന്ന സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്യും എന്ത് ചെയ്യും നമുക്ക് വേണ്ടി ശുപാർശ ചെയ്യും അല്ലേ. ഹൗളുൽ കൗസറിൻ്റെ വെള്ളം കുടിക്കാനും റസൂലിൻ്റെ ശുപാർശ കിട്ടണമെങ്കിൽ നമ്മൾ സ്വലാത്ത് ചെല്ലണം. നമ്മൾ ഇനിയിപ്പോൾ നമ്മുടെ അമലുകളൊക്കെ വളരെ കുറവാണ്, എങ്കിലും സ്വലാത്ത് ചൊല്ലിയതിൻ്റെ പേരിൽ എന്ത് ചെയ്യും, പഠിച്ച റബ്ബ് നമ്മളെ സ്വർഗത്തിലേക്കാക്കും. റസൂൽ അതിനു വേണ്ടി റബ്ബിനോട് എന്ത് ചെയ്യും, ശുപാർശ ചെയ്യും.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറഞ്ഞതെന്നറിയോ? സ്വലാത്ത് ചെല്ലുന്നവർ രണ്ട് വിര എൻ്റെ രണ്ട് വിരലുകൾ ഇങ്ങനെ അടുപ്പിച്ച് ചേർത്ത് വെച്ചിട്ട് പറഞ്ഞു, ഞാനും എനിക്ക് വേണ്ടി സ്വലാത്ത് ചെല്ലുന്നവർ ഞാനും നിങ്ങളും നിൽക്കുന്ന പോലെയാണ് ഈ രണ്ട് വിരലുകൾ. അതായത് അത്രയും അടുത്താണ് നമ്മൾ റസൂലിനോട് ചേർന്ന് നിൽക്കുന്നത്. ഈ രണ്ട് വിരലുകൾ പോലെയാണ് എന്നാണ് റസൂൽ പറഞ്ഞത്. അപ്പം അത്രയും മഹത്തുണ്ട് സലാത്ത്. നമുക്ക് ആ സലാത്തിൻ്റെ പവിത്രത അറിയാത്തത് കൊണ്ടാണ് നമ്മളിൽ പലരും അത് ചൊല്ലാണ്ട് പോകുന്നത് അല്ലേ? ഒരുപാട് പവിത്രത ഉണ്ട്. അപ്പോൾ ഞാൻ ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല. ഒരുപാട് നമ്മളെ ഈ ജീവിതത്തിൽ ഒരുപാട് സ്വലാത്ത് ചെല്ലാൻ പഠിച്ച റബ്ബ് തൗഫീക്ക് നൽകട്ടെ. നിങ്ങൾ എന്തൊരു നല്ല കാര്യം ചെയ്യുമ്പോഴും സ്വലാത്ത് കൊണ്ട് തുടങ്ങി നോക്കി, അതിലൊരു ബർക്കത്തുണ്ടാവും, നല്ല സന്തോഷം ഉണ്ടാവും. വീട്ടിലേക്ക് കയറുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒക്കെ സ്വലാത്തിലേക്ക് യാത്രക്കായിട്ട് പുറപ്പെടുമ്പോൾ ഒക്കെ സ്വലാത്തല്ലേ പഠിച്ച റബ്ബ് എന്ന മലക്കുകളെ കാവൽ നമുക്കുണ്ടാവും. അപ്പോൾ ആ സ്വലാത്ത് ഏതാണെന്നുള്ളത് ഞാനിവിടെ എഴുതി കാണിക്കാം. ഇൻഷാ അല്ലാ ആ സ്വലാത്തിനെ നിങ്ങൾ നമുക്കൊരു പതിനൊന്ന് തവണ ചൊല്ലി നോക്കാം. എൻ്റെ കൂടെ നിങ്ങൾ ചൊല്ലൂലേ? എവിടെ തുലയി ചൊല്ലുന്ന സ്വലാത്തിൻ്റെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് പഠിച്ചോനെ എൻ്റെ കൂടെ ചൊല്ലുന്നവരുടെ എത്ര വലിയ ഹലാലായ ഉദ്ദേശം ഉണ്ടെങ്കിലും അവർക്കത് നിറവേറ്റി കൊടുക്കണം റബ്ബേ. അവർ ചെലവഴിക്കുന്ന ഒരു സമയമുണ്ടല്ലോ സ്വലാത്ത് ചെല്ലുന്ന ആ ഒരു സമയത്തിൻ്റെ ബർക്കത്ത് കൊണ്ട്, ആ ഒരു ദിവസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് പഠിച്ച റബ്ബേ എൻ്റെ റസൂലുള്ളാഹിയുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് അവർക്ക് അവരുടെ എന്ത് ഹലാലായ ഉദ്ദേശമാണെങ്കിലും നീ സാധിച്ചു കൊടുക്കണേ അല്ലാ. പാവങ്ങളാണല്ലോ, ഒരുപാട് തെറ്റുകളൊക്കെ ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ട്, എങ്കിലും നീ ഞങ്ങൾക്ക് പുറത്തു തരണേ അല്ലാ. സലാത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് നീ ഞങ്ങളെ കഴിച്ചിലാക്കണേ അല്ലാ. എത്ര വലിയ രോഗം കൊണ്ട് ഞങ്ങൾ ബുദ്ധിമുട്ടുന്നവരാണെങ്കിലും പഠിച്ച റബ്ബേ നീ ഞങ്ങൾക്ക് ശിഫ നൽകണേ അല്ലാ. എല്ലാ കണ്ണേറിൽ നിന്നും നാവേറിൽ നിന്നും ഞങ്ങൾക്ക് നിൻ്റെ കാവലുണ്ടാവണേ അല്ലാ. പഠിച്ച റബ്ബേ ഞങ്ങളെ മക്കളെ കല്യാണമൊക്കെ എത്രയും പെട്ടെന്ന് ശരിയാവാൻ, അവർക്ക് അനുയോജ്യമായ ഇണകളെ കിട്ടാൻ പഠിച്ച റബ്ബേ ഈ സ്വലാത്തൊരു നിമിത്തമാകണേ അല്ലാ. പഠിച്ചവനെ നീ സ്വീകരിക്കണേ ഇൻഷാ അല്ലാ. നമുക്കൊരു പതിനൊന്ന് തവണ ഈ ഒരു സ്വലാത്തിന് ചെല്ലാം. നിങ്ങൾ എൻ്റെ കൂടെ ചെല്ലൂലേ ഇൻഷാ അല്ലാ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മിയിൽ ഹബീബിൽ അലിൽ ഖദ്റിൽ അലീമിൽ ജാഹി വഅലാ ആലിഹി വസ്വഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മിയിൽ ഹബീബിൽ അലിൽ ഖദ്ർ العليم الجاهي وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي الحبيب العلي القدر العليم الجاهي وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي الحبيب العلي القدر العظيم الجاهي وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي الحبيب العلي القدر العظيم الجاه وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد النبي الأمي الحبيب العلي القدر العظيم الجاهي وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي الحبيب العلي القدر العظيم الجاهي وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي الحبيب العلي القدر والعظيم الجاه وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي الحبيب العلي القدر العظيم الجاه وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي الحبيب العلي القدر العظيم الجاه وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي الحبيب العلي القدر العظيم الجاه وعلى آله وصحبه وسلم.
لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. പടച്ച റബ്ബേ, ഞങ്ങൾ ചൊല്ലിയതായ സ്വലാത്തിനെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ ചെയ്തു പോയ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളെയും എൻ്റെ റബ്ബ് ഞങ്ങൾക്ക് ദുനിയാവിൽ വെച്ചുകൊണ്ട് തന്നെ പുറത്തു തരണേ അല്ലാ. ഒന്നും മഹ്ശറയിലേക്ക് മാറ്റി വെക്കല്ല റബ്ബേ. പടച്ചോനെ, ഞങ്ങളെ നീ വഷളാക്കല്ല റബ്ബേ. ആ ഒരു സമയത്ത് തല കുനിച്ച് നിൽക്കേണ്ട ഒരവസ്ഥ ഞങ്ങൾക്ക് എത്തിക്കല്ല റബ്ബേ. ദുനിയാവിൽ ഞങ്ങളുടെ ചെറുതും വലുതുമായ എല്ലാ ആഗ്രഹങ്ങളെയും എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളെയും നീ നിറവേറ്റി തരണേ അല്ലാ, എളുപ്പമാക്കി തരണേ അല്ലാ. മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനമായ റബീഉൽ അവ്വലിലാണ് റബ്ബേ ഞങ്ങൾ നിൽക്കുന്നത്. പടച്ച റബ്ബേ, മുത്ത് ഹബീബിൻ്റെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ മനസ്സിൽ എന്ത് ഉദ്ദേശം വെച്ചുകൊണ്ടാണോ ഈ സ്വലാത്തിനെ ചൊല്ലിയത്, ആ ഒരു ഉദ്ദേശത്തെ നീ എത്രയും പെട്ടെന്ന് തന്നെ നിറവേറ്റി തരണേ റബ്ബേ. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. എല്ലാവരോടും അസ്സലാമു അലൈക്കും. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.